ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ നല്ല കട്ടി തൈരുണ്ടാക്കാം. എന്നിട്ട് ആ തൈര് കൊണ്ട് ലെസ്സി ഉണ്ടാക്കാം. അപ്പോൾ തൈര് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ലെസ്സി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് നല്ല കട്ടിയായിട്ടുള്ള തൈരുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ രണ്ട് ലിറ്റർ പാല് നന്നായി തിളപ്പിച്ച് നല്ലപോലെ തണുപ്പിച്ചെടുക്കണം. അതിൽ നിന്നൊരു ഇച്ചിരി പാല് മാറ്റി വെച്ചിട്ട് ആ പാലിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം, നമ്മൾ എത്രയാണോ തൈരുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് വേണം ഫ്രഷ് ക്രീം വെക്കാൻ. എന്നിട്ട് നമ്മളത് ഈ പാലിലേക്ക് നന്നായിട്ട് കലക്കി യോജിപ്പിക്കണം. ഇതുപോലെ നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വയ്ക്കാം. എടുത്തു വെച്ചിരുന്ന പാല് ഇതുപോലെ നല്ലൊരു കുപ്പിയിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൽ നനവ് പാടില്ല, നല്ല അടപ്പും ഉറപ്പുണ്ടായിരിക്കണം, എന്നാലേ നമ്മുടെ തൈര് കട്ടിയാവുള്ളൂ. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇനിയും നല്ല കട്ട തൈരാണ്, ഒരു കപ്പ് തൈര് അത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നന്നായിട്ടൊന്ന് ഇളക്കണം. ഇതുപോലെ നന്നായിട്ടൊരു സ്പൂൺ കൊണ്ട് ഇളക്കണം. ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഒട്ടും തന്നെ കാറ്റ് കയറാതെ വേണം അടച്ചു വയ്ക്കാൻ. നല്ല തൈരാവട്ടെ. നമ്മൾ തൈരുണ്ടാക്കാൻ വേണ്ടി ഒഴിച്ചു വെച്ചിരുന്നത് പാലുണ്ടല്ലോ, അത് ഇതാ നല്ല കട്ട തൈരായിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റിയതാണ്. നമുക്കതിൽ നിന്ന് ഇച്ചിരി എടുത്ത് ലെസ്സി ഇട്ടാക്കാം. നന്നായിട്ട് പഴുത്ത ഒരു മാമ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതിന് തോല് കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന തൈര് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ തൈര് ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി മധുരത്തിന് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും നമുക്ക് മധുരത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. നമ്മുടെ ലെസ്സി ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല കട്ടിയായിട്ട്. നമ്മളിത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം അടിച്ചെടുക്കാൻ. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് പകരാം. നല്ല സ്വാദിഷ്ടമായ ലെസ്സി നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കണേ. തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ഐസ് ക്യൂബും കൂടി ഇട്ട് കഴിക്കാം. ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ലെസ്സി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ.